പാലക്കാടിൻ്റെ ഈ മനോഹാരിതയും സുഗന്ധവും കടന്ന് ഒരു യാത്ര പോവുകയാണ് ഞങ്ങൾ. എവിടേക്കാന്നല്ലേ? നമ്മളുടെ തലസ്ഥാന നഗരമായ അനന്തപുരിയിലേക്ക്. വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറെങ്കിലും ഡ്രൈവ് ചെയ്യണം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്താൻ. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്കുള്ള ഓട്ടായിരുന്നു. ഞാനാണെങ്കിൽ 5ലോ 6ലോ പഠിക്കുമ്പോഴാണ് ആകെ ട്രെയിൻ കയറിയിട്ടുള്ളൂ. ഷാദിനും ഉണ്ണിമോളും ഇതുവരെ ട്രെയിൻ കയറാത്തതുകൊണ്ട് ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
ഞങ്ങൾ തിരുവനന്തപുരം പോവാണ്. ഞങ്ങൾ ആദ്യമായിട്ട് ട്രെയിനിൽ പോവാണ്.
ഞാൻ ഷൊർണൂർ എത്തിയതാണ്ടാന്നൊന്നും അറിയില്ല, നല്ല മഴ പെയ്യാനുള്ള എല്ലാ ചാൻസും അവിടെ ഉണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും നല്ല മഴയും പെയ്തു. മഴയിൽ കുളിച്ച് ജനശതാബ്ദി ഐശ്വര്യത്തോടെ അടുത്തേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടികളെക്കാളും എക്സൈറ്റ്മെൻറ്റ് എനിക്കായിരുന്നു.
ഷൊർണൂർ ജംഗ്ഷൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഷൊർണൂർ ജംഗ്ഷൻ पर आपका स्वागत है. Welcome to Shoranur junction. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ 12075 കോഴിക്കോട് നിന്നും ആലപ്പുഴ വഴി തിരുവനന്തപുരം വരെ പോകുന്ന കോഴിക്കോട് തിരുവനന്തപുരം.
ഞങ്ങൾ കേറാൻ പോവാണ്. നല്ല മഴ ഉണ്ട്. അതാ.
ട്രെയിന് പോവുമെന്ന് പേടിച്ച് ഓടിക്കയറിയെങ്കിലും 10 മിനിറ്റോളം അവിടെ തന്നെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇതിലിരുന്ന് പുറത്ത് കാഴ്ച കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയുണ്ട്. അധികം ട്രെയിൻ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണെന്നൊന്നും അറിയില്ല, എനിക്ക് ഈ യാത്ര ഭയങ്കര ഇഷ്ടമായി. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഡോറിൽ വന്നെന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാതെ എങ്ങനെ ശരിയാവും? അതുകൊണ്ട് അതും അങ്ങോട്ട് ഒപ്പിച്ചു.
എൻ്റെ വീഡിയോസ് എടുക്കണതിൻ്റെ ഇടയിൽ ഉണ്ണികൾക്കൊരാഗ്രഹം ഓളുടെ വീഡിയോസും വേണമെന്ന്. പിന്നെ കുട്ടികളുടെ ആഗ്രഹമല്ലേ, നടക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ഓ, നല്ല രസമുള്ള സ്ഥലല്ലേ?
ഈ കാണുന്ന എന്താണെന്നറിയോ? കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടും അവിടുത്തെ സോളാറും. എന്ത് ഭംഗിയാണ് കാണാനല്ലേ. എനിക്കൊരൊറ്റ പ്രശ്നം മാത്രമേ തോന്നിയുള്ളൂ. നല്ലൊരു വ്യൂ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും ട്രെയിൻ എത്തേണ്ടടുത്ത് എത്തുന്നുണ്ടായിരുന്നു. എന്നാലും പറ്റണ പോലൊക്കെ ഒപ്പിച്ചെടുത്ത്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്നല്ലേ. എന്തൊക്കെ പറഞ്ഞാലും ചെറിയൊരു ചാറ്റൽ മഴയിലുള്ള ഈ ട്രെയിൻ യാത്ര എനിക്ക് വല്ലാത്തൊരു ഫീൽ തന്നെയായിരുന്നു. ഞാൻ വരുന്ന സന്തോഷം കൊണ്ട് തന്നെയായിരിക്കും ഇന്നെല്ലായിടത്തും നല്ല മഴയാണ്. അങ്ങനെ 7 മണിക്കൂർ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഞാൻ ആദ്യമായിട്ട് അനന്തപത്മനാഭൻ്റെ തിരുമുറ്റത്തെത്തി. ഇവിടുത്തെ പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you.